നമ്മുടെ സമയം അധികം ഇല്ലാത്തതുകൊണ്ട് 31-ാം സങ്കീർത്തനം 19-ാം വാക്യം വായിക്കാം. Psalms 31 verse 19. 31-ാം സങ്കീർത്തനം 19-ാമത് വാക്യം വായിക്കാം.
ഭക്തന്മാർക്കു വേണ്ടി നീ സംഗ്രഹിച്ചതും നിന്നിൽ ആശ്രയിക്കുന്നവർക്ക് വേണ്ടി മനുഷ്യപുത്രന്മാർ കാൺകെ നീ പ്രവർത്തിച്ചതുമായ നിന്റെ നന്മ എത്ര വലിയതാകുന്നു.
യെസ്. നിന്റെ ഭക്തന്മാർക്ക് വേണ്ടി നീ സംഗ്രഹിച്ചതും നിന്നിൽ ആശ്രയിക്കുന്നവർക്ക് വേണ്ടി മനുഷ്യപുത്രന്മാർ കാണുക നീ പ്രവർത്തിച്ചതുമായ നിന്റെ നന്മ എത്ര വലുത്. വിശുദ്ധ വേദപുസ്തകത്തിൽ ഭക്തന്മാർക്കുള്ള അനവധി അനുഗ്രഹങ്ങൾ കൊടുത്തിട്ടുണ്ട്. ഭക്തന്മാർക്കുള്ള അനുഗ്രഹം പഠിക്കും മുമ്പ് ഭക്തൻ ആരാണെന്ന് പഠിക്കണം. വിശുദ്ധ ബൈബിളിൽ ഭക്തി എന്നതിന് 4 പദങ്ങൾ ഉപയോഗിച്ചിട്ടുണ്ട്. ഭക്തി എന്നൊരു വാക്കിന് 4 വാക്കുകൾ. ഒന്ന് ഫിയർ, 2 റെവറൻസ്, 3 ലവ്, 4 ഒബീഡിയൻസ്. ഭക്തി എന്നൊരു വാക്കിന് നാലർത്ഥങ്ങളുണ്ട്. പറഞ്ഞാട്ടെ. ഒന്ന് ഭയം, 2 ബഹുമാനം, 3 സ്നേഹം, 4 അനുസരണം. ആരാണ് ദൈവഭക്തൻ? ഒറ്റ വാക്കിൽ മറുപടി, എല്ലാവരേക്കാളുപരി, എല്ലാറ്റിനേക്കാളുപരി ആര് ദൈവത്തെ സ്നേഹിക്കും അവനാണ് ഭക്തൻ. എല്ലാവരേക്കാളുപരി, എല്ലാറ്റിനേക്കാളുപരി ആര് ദൈവത്തെ ബഹുമാനിക്കും അവനാണ് ഭക്തൻ. എല്ലാവരേക്കാളുപരി, എല്ലാറ്റിനേക്കാളുപരി ആര് ദൈവത്തെ സ്നേഹിക്കും അവനാണ് ഭക്തൻ. എല്ലാവരേക്കാളുപരി, എല്ലാറ്റിനേക്കാളുപരി ആര് ദൈവത്തെ അനുസരിക്കും അവനാണ് ഭക്തൻ.